വന്ദേമാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ബി ജെ പിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനതല പരിപാടി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വികസിത ഭാരതത്തിനായി വന്ദേമാതര ഗീതം പ്രചോദനമാകണമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വന്ദേമാതരം ഒരു ഗീതം മാത്രമല്ല, ജനങ്ങൾക്ക് പ്രചോദനവും അവരുടെ കടമ ഓർമ്മിപ്പിക്കുന്നതുമാണ്. യുവാക്കൾ വന്ദേമാതരത്തിന്റെ അർത്ഥവും പ്രാധാന്യവും മനസ്സിലാക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
വന്ദേമാതരം ഒരു സോങ് മാത്രമല്ല, ഒരു നാഷണൽ സോങ് മാത്രമല്ല, പാർട്ടീൻ്റെയും എല്ലാ എല്ലാ സിറ്റിസൺ, ഇന്ത്യൻ സിറ്റിസൺ എല്ലാവരും എല്ലാവർക്കും വേണ്ടി ഒരു ഒരു മോട്ടിവേഷണൽ പാട്ടും നമ്മളുടെ എല്ലാവരെയും കടമ, ഡ്യൂട്ടി എന്താണ് എന്ന് ഓർമ്മിക്കുന്നൊരു പാട്ടാണ്. ഞാൻ അങ്ങനെയാണ് ഇതുവരെ വന്ദേ മാതരത്തിനെ കണ്ട് കണ്ടത്, ഇന്നും അങ്ങനെയാണ് കാണുന്നത്. പുതിയ തലമുറ.